ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് വളരെ ടേസ്റ്റോട് കൂടി തയ്യാറാക്കാൻ പറ്റുന്ന രസത്തിൻ്റെ വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. നമുക്ക് ചോറിൻ്റെ കൂടെ ആണെങ്കിലും വെറുതെ ആണെങ്കിലും കുടിക്കാൻ പറ്റിയ നല്ല അടിപൊളി ഒരു രസമാണ്. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ഇതിനുവേണ്ടി നമ്മൾ എടുത്തിട്ടുള്ളത് ഒരു അഞ്ചെട്ട് ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്, കറിവേപ്പില, രണ്ട് ടേബിൾ സ്പൂൺ മുഴുവനായിട്ടുള്ള മല്ലി, ആറ് വറ്റൽമുളക്. നിങ്ങളുടെ എരിവിനാവശ്യമായിട്ടുള്ള മുളക് വേണം ചേർത്ത് കൊടുക്കാം. ഞാൻ ആറ് വറ്റൽമുളകാണ് എടുത്തിട്ടുള്ളത്. ഒരു കഷ്ണം ഇഞ്ചി, ഒരു പത്ത് വെളുത്തുള്ളി, ഒന്നര ടേബിൾ സ്പൂൺ മുഴുവനായിട്ടുള്ള കുരുമുളകാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു പഴുത്ത തക്കാളി എടുത്തിട്ടുണ്ട്. ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി ഞാൻ ഇതുപോലെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊരു മിക്സിയുടെ ജാറെടുത്ത് ഇതെല്ലാം ഒന്ന് ചതച്ചെടുക്കാം. നല്ലതുപോലെ ഒന്ന് ചതച്ചെടുക്കണം. അപ്പോൾ ഇതെല്ലാം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് നമുക്ക് നല്ലോണം ഇതൊന്ന് ചതച്ചെടുക്കാം. അപ്പം ചതച്ചെടുത്തിട്ടുണ്ട്. ഞാനിതിലേക്ക് ജീരകം ചേർത്ത് കൊടുക്കാൻ മറന്നുപോയി. അതുകൊണ്ട് ഞാൻ അതിലേക്ക് അര ടീസ്പൂൺ നല്ല ജീരകം കൂടെ ഇട്ട് ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി അടുപ്പേ ചട്ടി വെച്ച് ചൂടായ ശേഷം അതിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് എണ്ണ ചൂടായ ശേഷം അതിലേക്ക് നമുക്ക് കടുക് ഇട്ട് കൊടുത്തൊന്ന് പൊട്ടിച്ചെടുക്കാം. കടുക് പൊട്ടി വന്ന ശേഷം അതിലേക്ക് ഒരു കാ ടീസ്പൂൺ ഉലുവയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഉലുവ പൊട്ടി വന്ന ശേഷം നമുക്കതിലേക്ക് നല്ല പഴുത്ത തക്കാളി അരിഞ്ഞത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ രണ്ട് പച്ചമുളക് കീറി ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് ഈ തക്കാളി നല്ലതുപോലെ വെന്തുടഞ്ഞ് വരുന്നിടം വരെ നമുക്കൊന്ന് ഇളക്കിയെടുക്കാം. നല്ലതുപോലെ വെന്തുടഞ്ഞ് വരണം. അപ്പം തക്കാളിയൊക്കെ നല്ലതുപോലെ വെന്തുടഞ്ഞ് വന്നിട്ടുണ്ട്. ആ സമയത്ത് നമ്മളിതിലേക്ക് അരച്ച് വെച്ചിരിക്കുന്ന ഈ ഒരു കൂട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. എണ്ണയ്ക്കകത്ത് നല്ലതുപോലെ വഴറ്റിയെടുക്കണം. എങ്കിൽ മാത്രമേ നമ്മുടെ ഈ രസത്തിന് നല്ല ടേസ്റ്റ് ഉണ്ടാകത്തുള്ളൂ. ഇതെല്ലാം നല്ലതുപോലെ മൂപ്പിച്ചെടുക്കാം. എണ്ണ തെളിഞ്ഞ് വരുന്നിടം വരെ നമ്മളിതൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇതെല്ലാം മൂത്ത് വന്ന ശേഷം നമുക്കതിലേക്ക് കായപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു മുക്കാൽ ടീസ്പൂൺ കായപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മുടെ രസത്തിനൊക്കെ കായത്തിൻ്റെയൊക്കെ ടേസ്റ്റ് ഇച്ചിരി മുന്നിൽ നിൽക്കണമെങ്കിൽ മാത്രമേ നല്ല അടിപൊളി രസമായി കിട്ടത്തുള്ളൂ. അപ്പോൾ അതിലേക്ക് ഞാൻ ഒരു അര ടീസ്പൂൺ നമ്മുടെ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നിർബന്ധമൊന്നുമില്ല, കാരണം നമ്മൾ ഒരു കളർ കിട്ടാൻ വേണ്ടി മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മളിതിന് മുളകൊക്കെ ചതച്ചത് കൊണ്ട് കൂടുതൽ മുളക് പൊടിയൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഇതിലേക്ക് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. എന്നിട്ട് നല്ലതുപോലെ നമ്മളൊന്ന് മൂപ്പിച്ചെടുത്ത ശേഷം അതിലേക്ക് ഈ പുളിവെള്ളം ഒഴിച്ച് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇതൊന്ന് തിളപ്പിച്ചെടുക്കാം. പൊടികളുടെ പച്ചമണം മാറി വരുന്നിടം വരെ നന്നായിട്ട് ഇളക്കിയെടുക്കണം. വഴറ്റിയെടുക്കണം. എങ്കിൽ മാത്രമേ നമ്മൾ ഈ ഒരു രസത്തിന് നല്ല ടേസ്റ്റ് ഉണ്ടായിരിക്കത്തുള്ളൂ. ഇനി നമുക്ക് അരപ്പൊക്കെ നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. നല്ലതുപോലെ തിളച്ച് വന്ന ശേഷം നമുക്കിതിലേക്ക് ആവശ്യത്തിന് വെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത്. നമ്മൾ ചൂടുവെള്ളം തന്നെ ഒഴിച്ച് കൊടുക്കണം, തണുത്ത വെള്ളം ഒഴിച്ച് കൊടുക്കരുത്.
ഈ ഒരു ഗ്ലാസിൻ്റെ അളവിൽ രണ്ടര ഗ്ലാസ് ചൂടുവെള്ളമാണ് ഞാൻ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നത്. തണുത്ത വെള്ളം ഒഴിച്ച് കൊടുക്കരുത്, നമ്മുടെ കറിയുടെ ടേസ്റ്റ് മാറിപ്പോകും. അപ്പോൾ രണ്ടര ഗ്ലാസ് ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ വെള്ളം ആവശ്യമായിട്ടുള്ളത് അതനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ഇതിലേക്ക് ഉപ്പ് വേണം നോക്കിയിട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കാം. കായപ്പൊടി വേണമെന്നുണ്ടെങ്കിൽ കായപ്പൊടിയൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് നല്ലതുപോലെ നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാം. ഞാൻ ഇതിലേക്ക് കുറച്ചും കൂടെ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്, ഇതിന് ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു. എന്നിട്ട് നല്ലതുപോലെ ഇളക്കിയെടുത്ത ശേഷം നമുക്കിത് അടച്ച് വെച്ച് നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. പിന്നെ നമ്മൾ കുറച്ച് തക്കാളി ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ ഒന്ന് ഡെക്കറേഷൻ ചെയ്യാൻ വേണ്ടി മാത്രമാണ് ഇത് ചേർത്ത് കൊടുക്കുന്നത്. അത് ഇതുപോലെ തന്നെ അരിഞ്ഞിട്ട് കൊടുക്കാം. എന്നിട്ട് അടച്ച് വെച്ചൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ രസമൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഇളക്കിയെടുക്കാം. വളരെ പെട്ടെന്ന് തന്നെയാണ് തയ്യാറാക്കി എടുക്കുന്നത്. നല്ല ടേസ്റ്റുമാണ്. അപ്പം നിങ്ങൾ തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഫ്രണ്ട്സിനൊന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ മറക്കാതെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. രസമൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് അടപ്പിൽ നിന്ന് മാറ്റാവുന്നതാണ്. ഫ്ലെയിം ഓഫ് ചെയ്യാം. രസമൊക്കെ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിന് വേറൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം ഞാനിത് വേറൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാമല്ലോ, നല്ല ടേസ്റ്റും നല്ല അടിപൊളി മണവും കൂടിയാണ് ഈ രസത്തിന്. അതുപോലെ നമ്മൾ ഇന്ന് ഉണ്ടാക്കിയിട്ട് നാളെ കഴിക്കുമ്പോഴാണ് അതിന് കൂടുതലും ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ വീണ്ടും ഒരു പുതിയ റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Thanks for watching. Bye. Unnikichus curry world. Bye.